വികസനപ്രവർത്തനം നടന്നാലും അതിനടിയിൽ ഒരു കല്ല് കിടക്കുമെന്ന് പറയാറുണ്ട്. എന്ന് പറയുന്നത് പോലെ ഞങ്ങളിട്ട കല്ലാണ് എന്ന് പറയുന്നതിന് വേണ്ടി എന്താണ് സാർ ലീഗ് ഇങ്ങനെ ചില വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിക്കുന്നത് മനസ്സിലാവുന്നില്ല. പലതരത്തിലാണ് ലീഗിൻ്റെ ചില കാര്യങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്. വളരെ സങ്കടം തോന്നുകയാണ് അവർ ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുന്നത്. ഞങ്ങളിടുമ്പോൾ ബർമുട, നിങ്ങളിടുമ്പോൾ കുട്ടി ട്രൗസർ എന്ന് പറയുന്ന നിലപാടായി മാറുകയാണ് സാർ.
തിരുവമ്പാടി MLA Linto ജോസഫിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. സഭയിൽ ധനാഭ്യർത്ഥന ചർച്ചക്കിടെ അദ്ദേഹം പറയുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ചില വികസന പദ്ധതികളെക്കുറിച്ച് ആലോചിച്ച് കഴിഞ്ഞാൽ അതിനടിയിൽ ചിലപ്പോൾ കല്ലുണ്ടാവും. ഞങ്ങളാണ് ആ കല്ലിട്ടെന്ന് പറഞ്ഞ് ചിലപ്പോൾ കുറച്ചുപേർ വരികയും ചെയ്യും. ആരിട്ട കല്ലിനെക്കുറിച്ചാണോ ആരുടെ കല്ലിനെക്കുറിച്ചാണോ പറഞ്ഞതെന്ന് പ്രേക്ഷകർക്ക് കുറച്ചെങ്കിലും ബോധ്യമുണ്ടാകും. കല്ലിനെക്കുറിച്ച് മാത്രമല്ല ലിന്റോ ജോസഫ് പറഞ്ഞത്, ലീഗിന് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഇന്ന് രാവിലെ അടിയന്തര പ്രമേയത്തിൻ്റെ പേരിൽ നജീബ് കാന്തപുരം കാണിച്ചു കൂട്ടിയ അബദ്ധത്തെക്കുറിച്ചും ലിന്റോ ജോസഫ് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സാർ, ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ പിന്തുണയ്ക്കുകയാണ് സാർ. സാർ, ഞാൻ ഇവിടെ കരുതുന്നത് എന്താണ് ഈ ലീഗിന് സംഭവിച്ചതെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം. കഴിഞ്ഞ ദിവസവും ചർച്ചയുടെ ഭാഗമായി ലീഗിൻ്റെ അംഗങ്ങൾ അവരുടെ പ്രധാനപ്പെട്ട അജണ്ടയെ സംബന്ധിച്ച് പറഞ്ഞ കാര്യം ഞാൻ അവിടെ സൂചിപ്പിച്ചു. എനിക്ക് മുമ്പേ സംസാരിച്ചിട്ടുള്ള ഹമീദ് മാഷ് ഇവിടെ സൂചിപ്പിച്ചത് പർദ്ദയിട്ട് നടക്കുന്നത് ആളുകൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടല്ല, തിരിച്ചറിയാതിരിക്കാനാണ് എന്നുള്ളതാണ്. എന്താണ് സാർ ലീഗ് ഇങ്ങനെ ചില വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിക്കുന്നത് മനസ്സിലാവുന്നില്ല. പലതരത്തിലാണ് ലീഗിൻ്റെ ചില കാര്യങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്. വളരെ സങ്കടം തോന്നുകയാണ് അവർ ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുന്നത്. എനിക്ക് മുമ്പേ സംസാരിച്ചിട്ടുള്ള ഉബൈദ്ക്ക അദ്ദേഹം ഇവിടെ ചർച്ചയുടെ ഭാഗമായി സൂചിപ്പിച്ച കാര്യം ആശാ വർക്കർമാരുടെ കാര്യമാണ്. സാർ, ആശാ വർക്കർമാരുടെ കാര്യത്തിൽ UDFന് എന്ത് ആത്മാർത്ഥതയാണ് സാർ ഉള്ളത്? നമ്മളൊരു വിഷയം ഉന്നയിക്കുമ്പോൾ കഴിഞ്ഞ നേരത്തെ പ്രിയങ്കരനായിട്ടുള്ള രാജീവ് മിനിസ്റ്ററോട് സൂചിപ്പിച്ചപ്പോൾ ഒരു കൈവിരൽ ചൂണ്ടുമ്പോൾ നാല് വിരൽ നമുക്ക് നേരെയാണ് ചൂണ്ടുന്നത് എന്നുള്ള യാഥാർത്ഥ്യബോധ്യം ഉൾക്കൊള്ളാൻ UDFൻ്റെ അംഗങ്ങൾ തയ്യാറാവേണ്ടി സാർ. സാർ, ഇവരുടെ കാലത്ത് എത്രയായിരുന്നു ഓണറേറിയം? ആ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഏതെല്ലാം തരത്തിലുള്ള ആശാവർക്കർമാരുടെ സമരം നടത്തി? അന്ന് അവരുന്നയിച്ചിരുന്ന സമരത്തിൻ്റെ കാര്യങ്ങൾ ന്യായമായ കാര്യങ്ങളല്ലായിരുന്നോ? ഇവർ പറയുന്നു ന്യായമായ സമരമാണ് ഇപ്പോൾ നടക്കുന്നത്. UDF Keralam ഭരിക്കുകയും രാജ്യം കോൺഗ്രസ് ഭരിക്കുകയും ചെയ്തിരുന്ന കാലഘട്ടം 2011 മുതലുള്ള 2014 വരെയുള്ള കാലഘട്ടത്തിൽ ഈ ആശാവർക്കർമാരെ സ്ഥിരപ്പെടുത്തുന്നതിന് അല്ലെങ്കിൽ തൊഴിലാളികളായി അംഗീകരിക്കുന്നതിന് മിനിമം വേതനം കൊടുക്കുന്നതിന് ഇവരേതെങ്കിലും തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ചിരുന്നോ സാർ? അവർ സ്വീകരിച്ചിരുന്നില്ല. UDFന്റെ കാലഘട്ടത്തിൽ കേവലം 1000 രൂപയായിരുന്നു ഓണറേറിയം. ഇന്ന് 7000 രൂപയായി. കഴിഞ്ഞ 8 വർഷങ്ങളിലായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഓരോ തവണയും ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ചിട്ടാണ് 7000-ലേക്ക് എത്തിയത്. അങ്ങനെ UDFന്റെ കാലഘട്ടത്തിൽ നടന്ന സമരങ്ങളെ തിരിഞ്ഞു നോക്കാതിരുന്നവർ ഇന്ന് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത് ഞങ്ങളിടുന്ന ബർമുട, ഞങ്ങളിടുമ്പോൾ ബർമുട, നിങ്ങളിടുമ്പോൾ കുട്ടി ട്രൗസർ എന്ന് പറയുന്ന നിലപാടായി മാറുകയാണ് സാർ. അത് വളരെ ഗൗരവത്തോടു കൂടി പരിശോധിക്കപ്പെടേണ്ടതാണ്. നിങ്ങൾ ഇവിടെ ആത്മാർത്ഥതയില്ലാതെയാണ് ഈ വിഷയത്തെ കാണുന്നത്. അതുകൊണ്ടാണല്ലോ കോൺഗ്രസിന്റെ മുതിർന്ന അംഗം പറഞ്ഞത്, ഇവിടെ എന്താണ് വേസ്റ്റ് പെറുക്കി നടക്കുന്നവർ, അല്ലെങ്കിൽ എന്താണ് കക്കൂസ് മാലിന്യം ക്ലീൻ ചെയ്യുന്നവർ, അവരാണ് ആശാ വർക്കർമാർ, അവരുടെ തൊഴിലതാണ് എന്ന് പറയേണ്ടി വന്നത്. ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് പറഞ്ഞത് ട്രോളി തള്ളി നടക്കുന്നവരാണ് എന്നുള്ളതാണ്. ആശാ വർക്കർമാരുടെ ജോലി എന്താണ്, അവർ നടത്തുന്ന കഠിനാധ്വാനം എന്താണ്, ഇത് തിരിച്ചറിയാൻ കഴിയാതെ ആത്മാർത്ഥതയില്ലാതെ രാഷ്ട്രീയത്തിന്റെ പേരിൽ മാത്രം അവരെ പിന്തുണയ്ക്കുന്ന, ആത്മാർത്ഥതയുടെ ലെവലേശ കണിക പോലും ഇല്ലാത്തവരാണ് ഈ സമരത്തെ പിന്തുണയ്ക്കുന്നതെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കേണ്ടി വരികയാണ് സാർ. അതുപോലെ തന്നെ അംഗൻവാടി പ്രവർത്തകരുടെ കാര്യം ഇന്ന് സൂചിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി സാർ. അംഗനവാടി ജീവനക്കാരുടെ ഈ ഓണറേറിയം സാർ, UDF ഗവൺമെന്റിന്റെ കാലത്ത് 2011 മുതൽ 2016 വരെ UDF government ഈ കേരളം ഭരിച്ചല്ലോ സാർ. ആ സമയത്ത് അവർ ഈ അംഗനവാടി വർക്കർമാർക്ക് നൽകിയിരുന്ന ഓണറേറിയം എത്രയായിരുന്നു സാർ? അത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 5600 രൂപ, ഹെൽപ്പർമാർക്ക് നൽകി 4100 രൂപ. പ്രതിപക്ഷ നേതാവ് വന്നിട്ട് ഇന്ന് തന്ത്രപരമായി പറഞ്ഞു, ഞങ്ങളുടെ കാലത്ത് അത് വർദ്ധിപ്പിച്ചിരുന്നു. എന്നാ സാർ വർദ്ധിപ്പിച്ച ഉത്തരവിറങ്ങുന്നത്? 2016 ഫെബ്രുവരി മാസം 25-ാം തീയതി. പിന്നെ കൊടുക്കണ്ടല്ലോ. 2016 ഫെബ്രുവരി മാസം 25 എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് കഴിയുകയാണ്, കാലാവധി കഴിയുകയാണ്. ആ ഉത്തരവിട്ടു എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിപ്പോ യാദൃശ്യ പറയാറുണ്ട്, എന്ത് വികസന പ്രവർത്തനം നടന്നാലും അതിനടിയിൽ ഒരു കല്ല് കിടക്കുമെന്ന് പറയാറുണ്ട്. എന്ന് പറയുന്നത് പോലെ ഞങ്ങളിട്ട കല്ലാണ് എന്ന് പറയുന്നതിന് വേണ്ടി 2016 ഫെബ്രുവരി മാസം 25-ാം തീയതി ഉറക്കിയ ഒരു ഉത്തരവല്ലാതെ അതിൽ നിന്ന് ഒരു ആൾക്ക്, ഒരു പ്രവർത്തകയ്ക്ക്, ഒരു അംഗനവാടി ടീച്ചർക്ക്, ഒരു ഹെൽപ്പർക്ക് നിങ്ങൾ ഈ വർദ്ധിപ്പിച്ച ഓണറേറിയം കൊടുക്കാൻ വേണ്ടി തയ്യാറാവും നിങ്ങളുടെ ഗവൺമെന്റ് കാലത്ത്? എന്നിട്ട് ഈ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ നിങ്ങൾ എന്തിനാണ് സാർ ഇങ്ങനെ ഈ പച്ചക്കള്ളം ഇവിടെ പറയുന്നത് എന്നുള്ളതാണ് സാർ ഇവിടെ സൂചിപ്പിക്കുന്നത്.